മച്ചന്മാരെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ജിയോ മച്ചാനെ കാണാൻ വേണ്ടി പോകുന്ന ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമ്മളെന്തായാലും വെറും കൈയോടെ അല്ല ആളെ കാണാൻ വേണ്ടി പോകുന്നത്. ഞാൻ വരച്ച ഫോട്ടോ ഉണ്ട്, ഈ ഫോട്ടോ വരച്ച ഫോട്ടോ ഉണ്ട് കയ്യില്. അപ്പൊ ഈ ഫോട്ടോ നമുക്ക് നമ്മള് ജിയോ മച്ചാന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ പോകുന്നതിന്റെ മുന്നേ എനിക്കൊരു എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, നിസാർ എന്നാണ് അവന്റെ പേര്. അവൻ്റെ അടുത്തൊരു ബിഗ് താങ്ക്സും കൂടി പറഞ്ഞിട്ടാണ് നമ്മൾ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. കാരണം ഞാൻ വഴിയെ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ എൻ്റെ അനിയന്മാരും ഉണ്ട്, പിന്നെ എൻ്റെ ഫ്രണ്ട്സും ഉണ്ട്. അപ്പൊ ഞങ്ങള് അഞ്ചുപേരാണ് ഇപ്പൊ പോകുന്നത് ജിയോ മച്ചാനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്ഥലം എന്ന് പറയുന്നത് നമ്മള് ഞാനിപ്പോ എറണാകുളത്താണുള്ളത്. ഇവിടുന്ന് ഒരു രണ്ട് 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 മണിക്കൂറത്തോളം യാത്രയുണ്ട്.
ആകാശ് ആകാശ് Akash Chacko.
Akash Chacko എന്നാണ് പേര്. Akash Chacko. ആ,
ആഹാ, മച്ചാന്റെ ഡ്രോയിങ് വീഡിയോസ് ഒക്കെ ഉണ്ടോ വെറുതെ വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ m4tech മച്ചാന്മാരൊക്കെ വീഡിയോസ് ഒക്കെ കാണുന്നുണ്ടെങ്കിൽ അവിടെ ആകാശ് മച്ചാനെ നന്നായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. അപ്പൊ വയനാട് നിന്നാണല്ലോ വരുന്നത്.
വയനാട് നിന്നാണ് വരുന്നത്.
വയനാട് നിന്ന് കുറെ കൂട്ടുകാരുടെ ഒപ്പം ഉണ്ടോ വന്നേക്കുന്നത് നമ്മുടെ ആകാശ് മച്ചാൻ. സംഭവം എന്തായാലും ഒരുപാട് ഇഷ്ടപ്പെട്ടു. ദേ കലക്കി.
അപ്പൊ മച്ചന്മാരെ, നമ്മൾ ജിയോ മച്ചാനെ കണ്ടു. മച്ചാനെ നമ്മൾ ഫോട്ടോ കൊടുത്തു. അത് വല കൊടുത്തതിൽ വളരെ അധികം സന്തോഷമുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മച്ചാന്റെ കാല് എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. മച്ചാന്റെ ആക്സിഡന്റ് പറ്റി കാല് പൊട്ടി നിൽക്കുന്ന ഒരു ടൈമാണ്, കമ്പി ഇട്ടിട്ടുണ്ട്. അപ്പൊ ആൾക്ക് നല്ല പെയിനും കാര്യങ്ങളും ഉണ്ടായിട്ടടക്കം ആള് നമ്മുടെ അടുത്ത് ഫോട്ടോ മേടിച്ചു. മേടിച്ച ആള് നമുക്ക് വേണ്ടിയിട്ട് കുറെ ടൈം, ഒരു അത്യാവശ്യം ഒരു കുറച്ച് ടൈം ആള് നമുക്ക് സ്പെൻഡ് ചെയ്തു. അതിന് വേണ്ടിയിട്ട് അത് തന്നെ ജിയോ മച്ചാൻ്റെ അടുത്ത് വലിയൊരു thanks പറയാണ്. നമ്മൾ വിചാരിച്ചതുപോലെയുള്ളൊരു ലെങ്തി വീഡിയോ കിട്ടിയില്ലെങ്കിലും ഈ വീഡിയോ അത്യാവശ്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പം ഇനി ഇതേപോലെയുള്ള ഒരു വേറെ ഒരാൾക്ക് ഫോട്ടോ വരച്ചു കൊടുക്കുന്ന ഒരു വീഡിയോ ആയിട്ട് ഇനി എൻ്റെ ചാനലിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. Thank you.